നമുക്കിപ്പോൾ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കൊന്ന് പോകണം. വൈദ്യുതി മുടങ്ങിയതിനെ തുടർന്ന് Kollam കുണ്ടറ താലൂക്ക് ആശുപത്രിയിൽ പ്രസവങ്ങൾ മുടങ്ങി. കുണ്ടറ താലൂക്ക് ആശുപത്രിയിൽ പ്രസവത്തിനായി എത്തിച്ച രണ്ട് ഗർഭിണികളെ Kollam ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ജനറേറ്റർ പ്രവർത്തിപ്പിക്കാനുള്ള ഡീസൽ വാങ്ങാൻ പണമില്ലെന്ന് ആശുപത്രി ജീവനക്കാർ അറിയിച്ചതായി രോഗികളുടെ ബന്ധുക്കൾ പറഞ്ഞു. ദിലീപ് ദേവസ്യയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ദിലീപ് ദേവസ്യ, നമ്മൾ ആശുപത്രി അധികൃതരുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു.
ഡോക്ടർ അരുൺകുമാർ, ഗുരുതരമായ ആരോപണമാണ് ഇപ്പോൾ ഈ രോഗികളുടെ കൂട്ടിരിപ്പുകാർ നമ്മളോട് പറയുന്നത്. കാരണം ഇന്നലെ രാത്രി അടക്കം ആശുപത്രിയിൽ ഇവർ ഉണ്ടാകുകയും ചെയ്തു. ഈ സമയത്ത് ഒന്നും തന്നെ പറയാതെ പെട്ടെന്ന് ഇന്ന് രാവിലെ ഇവരോട് പറയുന്നു ജനറേറ്റർ ജനറേറ്ററിൽ ഒഴിക്കാനുള്ള ഡീസൽ ഇല്ല, അതിനാൽ നിങ്ങൾ ഉടൻ തന്നെ ജില്ലാ ആശുപത്രിയിലേക്ക് മാറണമെന്നുള്ള വിവരം നൽകുന്നു. ഉടൻ തന്നെ ഇവിടുന്ന് രണ്ട് ഗർഭിണികളെയും കൊണ്ടുള്ള വാഹനങ്ങൾ ഇവിടെ എത്തുകയും രോഗികളെ ഇവിടെ എത്തിക്കുകയും ചെയ്തു. നമ്മളോടൊപ്പം തന്നെ ഒരു ഒരു ഗർഭിണിയുടെ മാതാവടക്കം ചേരുന്നു. എന്താണ് ചേച്ചി ഉണ്ടായത്?
ഞങ്ങൾ ഇന്നലെ എൻ്റെ മോളെ അവിടെ അഡ്മിറ്റ് ആക്കിയതാണ്. ഞാനൊരു ആശാ വർക്കറാണ്, ഈസ്റ്റ് കല്ലടയിലെ ആശാ വർക്കറും കൂടാണ്. ഞങ്ങളാണ് ഫീൽഡിൽ ചെന്നിട്ട് പ്രൊമോട്ട് ചെയ്ത് നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് എല്ലാവരും ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് പ്രൊമോട്ട് ചെയ്ത് വെക്കുന്ന വ്യക്തി കൂടെ ഞാൻ. ഞങ്ങളവിടെ ചെല്ലുമ്പോൾ കുഞ്ഞിനെ ഇന്നലെ അഡ്മിറ്റാക്കി ഞങ്ങൾ ഏഴ് മണി വരെ അവിടെ ഇരുന്നപ്പം അന്നേരം കറണ്ടില്ല. ഇന്ന് രാവിലെ ആറ് മണിയായപ്പം നാല് മണിയായപ്പം കാണാൻ പെയിൻ ഉണ്ടാവാനുള്ള മരുന്ന് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ആറ് മണിക്കും പെയിൻ ഉണ്ടാവാനുള്ള കൊടുത്തു, ഇനിമ കൊടുത്തു. അപ്പോഴും പറയുന്നത് കറണ്ടില്ല, ഇവിടുന്ന് പെട്ടെന്ന് ഇവിടുന്ന് മാറ്റണം, ഡീസലില്ല. ഞങ്ങൾ അന്വേഷിച്ചാൽ പറയുന്നത് ഡീസലില്ല. ഞങ്ങൾ പറഞ്ഞു ഡീസലില്ലെങ്കിൽ ഞങ്ങൾ കാശ് തരാം ഡീസൽ. അന്നേരം പറയും അത് ലീക്കാണ്. സൂപ്രണ്ടിനെ വിളിച്ചാൽ സൂപ്രണ്ട് ഒരിക്കലും വരുന്നില്ല. അദ്ദേഹത്തിന് ഒത്തിരി പ്രാവശ്യം ചെന്ന് നമ്മൾ ഇൻഫോം ചെയ്തു, എന്നാൽ നിങ്ങൾ റെഫർ ചെയ്യ്, ഇവിടത്തേക്ക് വിക്ടോറിയയിലേക്ക് വിളിച്ച് ഞങ്ങൾക്ക് അതിന് വേണ്ടത് എല്ലാം അറേഞ്ച് ചെയ്യും. അന്നേരവും ചെയ്യുന്നില്ല. കറണ്ട് കുറേ സമയം ഞങ്ങൾ
നിങ്ങളുടെ നിങ്ങളുടെ ഭാര്യയും
എൻ്റെ എൻ്റെ ഭാര്യ എൻ്റെ ഭാര്യ ഒരു ഏകദേശം ഒരു മണിക്കൂറോളം നമ്മൾ റെഫർ ചെയ്യാൻ പറഞ്ഞിട്ട് പോലും അവിടെ ആർക്കും ഒരു ഉത്തരവാദിത്വമില്ല. എന്ന് വെച്ചാൽ സൂപ്രണ്ട് കയറി വരുന്നില്ല. ഏറ്റവും ലാസ്റ്റ് ഞാൻ പോയി താഴെ പോയിട്ട് പുള്ളി വിളിച്ചുകൊണ്ട് വന്നപ്പോൾ പുള്ളി പറയുന്നത് ഡീ ഞാൻ ചോദിച്ചു എന്താ തകരാറ് എന്താ ചോദിച്ചു ജനറേറ്ററിന്. ജനറേറ്റർ തകരാറെന്ന് ഞാൻ പറഞ്ഞ നേഴ്സുമാരും ഡോക്ടർമാരടക്കം അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡീസലിന് പൈസ അനുവദിച്ചിട്ടില്ല, ബ്ലോക്കിൽ കൊടുത്തിട്ടുണ്ട് അനുവദിക്കും. നമ്മൾ ഈ ബ്ലോക്കിൽ കൊടുത്ത് നമ്മൾ നമ്മളോട് പറഞ്ഞിരുന്നെങ്കിൽ നമ്മൾ ആയിരോ രണ്ടായിരോ വെച്ച് ഈ ഡീസലിന് കൊടുക്കാം. ഈ അവസാന നിമിഷം നാല് മണിക്കും ആറ് മണിക്കും മരുന്ന് ഇഞ്ചെക്ട് ചെയ്ത് വേദനയ്ക്കുള്ള മരുന്ന് ഇഞ്ചെക്ട് ചെയ്തിട്ട് ഒമ്പത് മണി, അത് ഒമ്പത് മണി കഴിഞ്ഞു. ഒമ്പത് മണി കഴിഞ്ഞിട്ട് നമ്മളോട് വന്ന് പറയുക ഇവരെ പെട്ടെന്ന് നിങ്ങൾ Kollam താലൂക്കിലോട്ട് കൊണ്ടുപോകണമെന്ന്. നമ്മൾ പറഞ്ഞ് ഈ സമയത്ത് പറഞ്ഞിട്ട് നിങ്ങൾ എങ്ങനെ ഇത് അറേഞ്ച് ചെയ്ത് തരുന്നത്, അത് നമ്മൾ വിളിച്ച് അവിടെ വിളിച്ച് പറഞ്ഞേക്കാം. ഞാൻ പറഞ്ഞത് പറ്റത്തില്ല, നമുക്ക് ആംബുലൻസ് വിട്ട് തന്ന് അവരെ കൊണ്ടുപോകാനുള്ള സംവിധാനം ഒരുക്കണമെന്ന് പറഞ്ഞു.
ഡോക്ടർ അരുൺകുമാർ, മൂന്ന് മന്ത്രിമാരുള്ള ജില്ലയാണ് Kollam ജില്ല. അവിടെയാണ് ധനകാര്യ വകുപ്പ് മന്ത്രിയായ കെ എൻ ബാലഗോപാൽ അടക്കം ഈ ജില്ലയിലുണ്ട്. എന്നിട്ടാണ് ഇവിടെ പണം അനുവദിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് രോഗികളെയും കൊണ്ടിപ്പോൾ ആശുപത്രി ആംബുലൻസ്, ഇപ്പോൾ നമ്മൾ നേരത്തെ ആംബുലൻസിലെ ഡ്രൈവറോട് സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് അവിടെ നിന്ന് ഇനിയും ഈ ഗർഭിണികളെ ഇങ്ങോട്ട് കൊണ്ടുവരുവാനുണ്ട്. ഇത്തരത്തിലുള്ള ഡീസൽ അടിച്ച അത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്നും അറിയില്ല, പക്ഷേ ഇങ്ങോട്ട് റെഫർ ചെയ്യുമ്പോൾ ഞങ്ങൾ കൊണ്ടുവരുന്നു എന്നുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. നമുക്ക് ഒരാളെ കൂടെ ചോദിക്കാം. ചേച്ചി ചേച്ചി ഈ ഒന്ന് വന്നേ ചേച്ചി, എന്താ ഒന്ന് സംഭവങ്ങൾ
എൻ്റെ സിസ്റ്ററാണ്. എൻ്റെ സിസ്റ്ററിൻ്റെ മുപ്പതാം തീയതി ഡെലിവറി പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുപ്പതാം തീയതി. അപ്പം നമ്മൾ ഇന്നലെ അഡ്മിറ്റായി, എല്ലാ ടെസ്റ്റും കഴിഞ്ഞ് ഇന്ന് രാവിലെ ഡെലിവറിക്ക് മരുന്നെല്ലാം കുത്തിവെച്ച് എനിമയെല്ലാം കൊടുത്ത് ഉള്ളിലേക്ക് കയറ്റി. കയറ്റി കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മളെ വിളിച്ചിട്ട് പറഞ്ഞ് ഇവിടെ കറണ്ട് ഇല്ല. കറണ്ട് ഇല്ലാത്തത് ഒരു പ്രശ്നമല്ല, കറണ്ട് സാധാരണ ഇല്ലാത്തതാ. പക്ഷേ ഒരു താലൂക്ക് ഹോസ്പിറ്റൽ പോലെ ഒരു ഹോസ്പിറ്റലിൽ ജനറേറ്റർ ഇല്ല. ജനറേറ്ററിന് എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ അതിന് ഡീസൽ വാങ്ങിക്കാൻ പൈസയില്ല. സൂപ്രണ്ടിൻ്റെ റൂമിലേക്ക് ഞാൻ ചെന്ന് സൂപ്രണ്ട് എന്തെന്ന് ചോദിച്ചപ്പോൾ സൂപ്രണ്ട് വന്നിട്ടില്ല. അവിടെ ഒരു ലേഡി മാത്രമാണ് ഉണ്ടായിരുന്നത്. നേരത്തെ ഒരാവശ്യത്തിന് വേണ്ടിയിട്ട് ഈ സൂപ്രണ്ടിനെ കാണാൻ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ ബ്രദർ സി ആർ പി എഫിലാണ് വർക്ക് ചെയ്യുന്നത്. ഇന്ത്യ പാക് പ്രശ്നം നടക്കുന്നത് കൊണ്ട് ലീവ് കൊടുക്കാത്തത് കൊണ്ടും അവന് ഈ സമയത്ത്
നിങ്ങളിത് ഡോക്ടർമാരോട് സംസാരിച്ചോ? അവിടുത്തെ?
ഡോക്ടർമാർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഡോക്ടർ ഡോക്ടറെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ഡോക്ടർ ഡോക്ടറിൻ്റെ സാലറിയിൽ നിന്ന് എടുത്ത് ഡോക്ടർ ആ ഡോക്ടറിനോടുള്ള വിശ്വാസം കൊണ്ടാണ് നമ്മൾ അവിടെ ആ ഹോസ്പിറ്റലിൽ പോയത്. അഞ്ചാലമൂടുള്ള ഞങ്ങൾക്ക് ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലാണ് എളുപ്പം വരാനായിട്ട്. പക്ഷേ ഞങ്ങൾ താലൂക്ക് ഹോസ്പിറ്റലിൽ പോയത് അവിടുത്തെ ഡോക്ടർ നല്ലതായത് കൊണ്ടാണ്. പക്ഷെ എന്നിട്ട് കാര്യമില്ലല്ലോ. ഡോക്ടർ നല്ലതായത് കൊണ്ട് ഒരു പ്രശ്നമില്ലല്ലോ. വലിയൊരു കെട്ടിടം അതിൻ്റെ അപ്പുറത്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരക്ഷരം വാ തുറന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പറഞ്ഞു കഴിഞ്ഞു പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഗവൺമെൻറ്റിനെതിരെ സംസാരിക്കുന്നവരാ. അതുകൊണ്ട് ഒന്നും മിണ്ടാതെ എവിടെയാണ് പരാതി പറയേണ്ടതെന്ന് പോലും അറിയത്തില്ല. ഞങ്ങളിഞ്ഞ് പോരുന്നു. ഇന്ന് ഞങ്ങളുടെ പ്രശ്നം തീരും. നാളെ ഒരു രോഗികൾക്ക് ഞങ്ങൾ ഇതിനകത്ത് പിന്നെ തിരിഞ്ഞു നോക്കത്തില്ല. നാളെ ഏതെങ്കിലും രോഗികൾക്കും ഇതേ അവസ്ഥ അവസ്ഥ തന്നെയാണല്ലോ വരുന്നത്. നിസ്സഹായമായിട്ട് അവിടുന്ന് ഇറങ്ങേണ്ടി വരുന്നത്. കുറേ കൊച്ചുങ്ങളും കുറേ ബാഗും എല്ലാം ആയിട്ട് അവിടുന്ന് ഇറങ്ങി വരേണ്ട ഒരവസ്ഥയാണ് ഞങ്ങൾക്കിപ്പോൾ ഉണ്ടായിരുന്നത്. കുറച്ച് കടുപ്പമായി പോയി. സങ്കടവും ദേഷ്യവും കൂടെ ഒരുമിച്ച് വരുന്ന ഒരവസ്ഥ. ഹോസ്പിറ്റലിനെതിരെ നമുക്ക് മാത്രമല്ലല്ലോ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നത്. അതിനവർക്ക് റൂളുണ്ട്. ഹോസ്പിറ്റലിൽ നിങ്ങൾ ബഹളം വെച്ച് കഴിഞ്ഞാൽ ഇന്നത് ചെയ്യാം. രോഗികൾ ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യുന്നു? ഡീസൽ വാങ്ങിക്കാൻ പൈസ ഇല്ല എന്നുള്ള ഒരൊറ്റ കാരണത്തിൻ്റെ പേരിൽ
ഡീസലിന് ഞങ്ങൾ പൈസ പിരിവിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് പെട്ടെന്ന് കാര്യം.
എന്ത് കാര്യത്തിലും ഒന്നാം നമ്പർ നിൽക്കുന്ന കേരളം. പക്ഷെ വിശ്വസിക്കുന്ന ജനങ്ങളാണ് മണ്ടർ. ഒന്നാം നമ്പർ ആണെന്നുണ്ടെങ്കിൽ ആരും വിദേശത്ത് പോകേണ്ട ആവശ്യം വരത്തില്ലല്ലേ, മന്ത്രിമാരടക്കം. ഞങ്ങൾ പാവപ്പെട്ടവരുടെ അവസ്ഥ ഇതാണ്. ഇതേ കണക്ക് പലരും മിണ്ടാതെ പോകും. ഞങ്ങൾ ഇതേ കണക്ക് മിണ്ടാതെ ഇപ്പോൾ ഇവിടെ വന്ന് നിൽക്കും. ഇതേ കണക്ക് വേറെ ഏതെങ്കിലും രോഗികൾക്ക് അവസ്ഥ വരും. ഇതൊക്കെ തന്നെയാണ് നടക്കുന്നത്.